ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shaikha the Home Chef. ഇൻഷാല്ലാ ഇന്നിപ്പോൾ നല്ലൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല ചെമ്പരത്തി വരിക്കയാണ്, നമ്മുടെ തന്നെ പ്ലാവിൽ നിന്ന് കിട്ടിയാണ്. നമ്മുടെ നാടൻ നല്ല തേൻ വരിക്ക, നല്ല മധുരമുള്ള വരിക്കയാണ്. അത് നമുക്ക് നല്ലൊരു പായസം വെച്ചാലോ, നല്ല അടിപൊളി ഒരു ചക്ക പായസം ഉണ്ടാക്കാം. നല്ല പുറത്ത് നല്ല മഴയും പെയ്യുന്നു. അപ്പോൾ ആരായാലും നമുക്കൊരു പായസം കുടിക്കാൻ തോന്നുമല്ലോ മഴ പെയ്യുമ്പോൾ. ഇൻഷാ അല്ലാ നമുക്കതിന് വേണ്ടി ഒരു ചക്കയാണ് കിട്ടിയത്, അതിനൊരു പായസം വയ്ക്കാം. ആദ്യം ഞാനൊരു അതിന് വേണ്ടിയൊരു ഒരു പാത്രം അടുപ്പ് വെച്ചിട്ട് അതിൽ 2 പീസ് ബട്ടർ ഇട്ട് നന്നായിട്ട് മെൽറ്റായതിന് ശേഷം അതിലേക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരുന്ന ചക്ക എന്നിട്ട് നന്നായിട്ട് അത് ചക്ക സോഫ്റ്റ് ആവുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആ ചക്കയുടെ പീസ് ശരിക്കും നല്ല ഒരു അരപ്പരും നന്നായിട്ട് വെന്ത് വേവുകയും വേണം, അതിൻ്റെ പീസെല്ലാം നന്നായിട്ട് സോഫ്റ്റ് ആവുകയും വേണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വേറൊരു അടുപ്പിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ശർക്കര പാനിക്ക് ശർക്കര മെൽറ്റാക്കി എടുക്കണം. നമുക്കിതിൽ മധുരം എന്ന് പറയുന്നത് ശർക്കരയാണ്. ശർക്കരയും കണ്ടൻസ്ഡ് മിൽക്കുമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ചക്ക ഇപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇപ്പോഴത്തെ കണ്ടില്ലേ, പുറത്ത് നല്ല മഴയാണ്, നല്ല മഴയും തണുപ്പും. അപ്പോൾ അങ്ങനെയാണ് ഒരു പായസം വയ്ക്കുക എന്നുള്ളൊരു തോന്നൽ വന്നത്. അപ്പം നമ്മുടെ മക്കൾക്കെല്ലാം ചക്കയുടെ ഈ പായസം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് മെൽറ്റാക്കി, ശർക്കര മെൽറ്റാക്കിയിട്ട് അതിൽ ചെറിയ തരി മണ്ണും പൊടിയും ഒക്കെ കാണും. അതുകൊണ്ട് ഞാനത് നന്നായിട്ട് അരിച്ചാണ് അതിലേക്ക് ഒഴിക്കുന്നത്. അതായത് ചക്ക വഴറ്റിയിലേക്ക് ഒഴിക്കുന്നത് നന്നായിട്ട് അരിച്ച് അത് ഒരു 5 മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ശർക്കരയും നമ്മുടെ ശർക്കര പാനിയുടെ ആ മധുരവും ചക്കയും തമ്മിൽ നന്നായിട്ട് യോജിച്ച് അതിൻ്റെ മധുരം, ശർക്കരയുടെ മധുരം ഫുള്ളും നമ്മുടെ ചക്കയിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവണം. നന്നായിട്ട് അബ്സോർബ് ആയതിനു ശേഷം ഞാനതായി ഈ പാക്കറ്റ് മിൽക്കാണ്, അതിൽ ഒരു 3 ഗ്ലാസ് പാലുണ്ടാവും. അത് നന്നായിട്ട് അതിലേക്ക് ഒഴിച്ച് അത് നല്ല തിളച്ച് വരണം. ശർക്കര നന്നായിട്ട് അതിൽ പിടിച്ചതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ പാലൊഴിക്കാവൂ. പിന്നെ ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് അതും കൂടി നന്നായിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ ചക്കയുടെ ആ മിശ്രിതത്തിലേക്ക് ഒഴിച്ച് പാലും ഈ കണ്ടൻസ്ഡ് മിൽക്കും കൊണ്ട് നന്നായിട്ട് ഒഴിച്ച് കുറച്ച് അതൊരു 5 മിനിറ്റോളം കൈയെടുക്കാതെ നമുക്ക് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം.
പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിലേക്ക് പിന്നെ ഈ പാൽ മിശ്രിതത്തിലേക്ക് ഒരു നുള്ളുപ്പ്, അതായത് മധുരം ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു, ഒരു പിഞ്ച് ഉപ്പും അതിൽ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. പിന്നെ ഞാനൊരു 3 സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എടുത്തിട്ട് അതിന് ഈ ചെറിയ ചൂട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ലൂസാക്കിയതിന് ശേഷം ഈ പായസത്തിലേക്ക് ഒഴിക്കുകയാണ്. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പായസം ഞാനതിൽ വേറെ കട്ടിയാവാൻ വേണ്ടിയിട്ട്, അതായത് തിക്കാവാൻ വേണ്ടിയിട്ട് വേറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ അരിപ്പൊടിയോ മൈദമാവോ എന്തെങ്കിലും നമുക്ക് ഒഴിച്ചാലേ പായസം കുറച്ച് തിക്കായി വരുള്ളൂ. ഇതിപ്പോൾ ശരിക്കും പാലിൻ്റെ ആ ഒരു ലൂസ് ആയിട്ടാണ് ഇരിക്കുന്നത്. പാലൊഴിക്കുമ്പോൾ ആ ലൂസ് ഉണ്ടല്ലോ, അതാ എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നന്നായിട്ട് തിക്കായി വന്നതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. വളരെ നല്ല രുചികരമായൊരു പായസമാണിത്. ഈ സമയത്ത് ചക്കയെല്ലാം കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കണം. അത്രയ്ക്കും നല്ലൊരു പായസമാണ്. ഇനി വേറൊരു പാനിലേക്ക് ഞാനൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് രണ്ട് ചെറിയ പീസ് ബട്ടർ ഇട്ട് കാഷ്നട്ടും കിസ്മിസും കൂടെ ഒന്ന് വറുത്ത് പായസത്തിലേക്ക് ചേർക്കാം. ഒരു പിടി കാഷ്നട്ടും അതുപോലെ തന്നെ കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കാഷ്നട്ട് ഒന്ന് ഇളം ബ്രൗൺ കളർ ഒന്ന് മൂത്ത് നന്നായിട്ടൊന്ന് വറുത്ത് വന്നതിന് ശേഷമേ കിസ്മിസ് ഇടാവൂ, അല്ലെങ്കിൽ കിസ്മിസ് കരിഞ്ഞു പോകും. വളരെ എളുപ്പത്തിൽ നമുക്കിത് 10 മിനിറ്റ് പോലും വേണ്ട. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് ലോങ്ങായി തോന്നുന്നത്. പക്ഷേ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ നമുക്ക് 10 മിനിറ്റ് പോലും വേണ്ട. ചക്ക കിട്ടിയാൽ വേഗം തന്നെ രണ്ടടുപ്പിലാക്കി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയൊരു പായസമാണിത്. ഈ ചക്ക വെച്ചിട്ട് നമ്മൾ മറ്റ് പഴുത്ത ചക്ക വെച്ചിട്ട് ചക്ക അടയും അങ്ങനെയെല്ലാം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒരു പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ നല്ല ഒരു റിഫ്രഷിങ്ങാണ്. നല്ലൊരു എന്താ പറയുക, ഈ മഴ സമയത്തൊക്കെ നമുക്ക് ഇതൊരു വല്ലാത്തൊരു ഫീലാണ് പായസം കുടിക്കുന്നത്. പിന്നെ ഇത് വേണമെങ്കിൽ ഇതിൽ നമുക്ക് ഏത്തപ്പഴം ഉണ്ടല്ലോ, നമ്മൾ നേന്ത്രക്കായ ആ ഏത്തപ്പഴം ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൂടെ വേണമെങ്കിൽ ഇതിൽ ചേർക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചേർത്തിട്ടില്ല. കാഷ്നട്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം.
വളരെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു പായസമാണ് ഇത്. കാണുമ്പോൾ തന്നെ അറിയാം, അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, നാവിൽ വെച്ചാൽ നല്ല അലിഞ്ഞ് പോകും അത്രയ്ക്ക് ചക്കയെല്ലാം നല്ല സോഫ്റ്റായി ജസ്റ്റ് അത് കുടിക്കുമ്പോൾ തന്നെ അതറിയാൻ പറ്റും. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയറും ചെയ്തേക്കണേ. Okay, thank you.